കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് കണ്ണൂരിൽ ഉജ്ജ്വല സ്വീകരണം. സ്വീകരണ സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. വാദ്യമേളങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും അകമ്പടിയോടെ ജാഥ ലീഡർ രാജു അപ്സര, സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജാഥ കൺവീനറുമായ ദേവസ്യ മേച്ചേരി, സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റും ജാഥ വൈസ് ക്യാപ്റ്റനുമായ കുഞ്ഞാവു ഹാജി എന്നിവരെ തുറന്ന ജീപ്പിൽ ആനയിച്ച് സ്വീകരണവേദിയിൽ എത്തിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പുനത്തിൽ ബാഷിദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president K V Abdul Hameed മുഖ്യപ്രഭാഷണം നടത്തി. ജോർജ് തോന്നിക്കൽ സ്വാഗതം പറഞ്ഞു. ജാഥ ക്യാപ്റ്റന് വിവിധ മേഖലാ കമ്മിറ്റികളുടെയും യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ ഹാരാർപ്പണം നടത്തി. കാസർഗോഡ് നിന്നാണ് യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. ഇരുപത്തിയൊൻപതിന് ആവശ്യങ്ങൾ ഉന്നയിച്ച് ആരംഭിച്ച ജാഥ എല്ലാ ജില്ലകളിലും നൽകുന്ന സ്വീകരണത്തിന് ശേഷം ഫെബ്രുവരി പതിമൂന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കും. സമരത്തിന് പിന്തുണയുമായി അന്നേ ദിവസം വ്യാപാരികൾ സംസ്ഥാനത്ത് കടകളടച്ച് പ്രതിഷേധിക്കും. അഞ്ച് ലക്ഷം വ്യാപാരികളിൽ നിന്ന് ശേഖരിച്ച ഒപ്പ് മുഖ്യമന്ത്രിക്ക് കൈമാറും.
നസ്രുദ്ദീൻ്റെ മനസ്സിൽ എന്നും ആ, ഇടം നേടിയ ഒരു ജില്ലയാണ് കണ്ണൂർ. അതുകൊണ്ട് തന്നെയാണ് കണ്ണൂർ പട്ടണത്തിലെ സ്വീകരണ സമ്മേളനത്തിന് നസ്രുദ്ദീൻ നഗർ എന്ന പേരിട്ടിട്ടുള്ളത്. രാവിലെ മുതൽ ശ്രീകണ്ഠപുരം, ആലക്കോട്, പുതിയതെരു, കണ്ണൂർ മേഖലയുടെ വിവിധ ഭാഗങ്ങളിലായി നിങ്ങൾ മണിക്കൂറുകൾ യാത്ര ചെയ്താണ് ഇവിടെ എത്തിയതെന്നറിയാം. നിശ്ചയിച്ചാലും ഒരു പത്തിരുപത് മിനിറ്റ് വൈകിയാണ് നമ്മുടെ ജാഥ തുടങ്ങാൻ സാധിച്ചത്. എന്നാൽ സമയത്ത് ഈ ജാ ഇതിൻ്റെ പൊതുസമ്മേളനം അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഇതുപോലെ തന്നെ ഇന്ന് കൂത്തുപറമ്പിലും പേരാവൂരിലും മനോഹരമായ രീതിയിൽ വ്യാപാരികളുടെ നിറസാന്നിധ്യത്തിൽ ഈ സം ഈ ജാഥയ്ക്ക് സ്വീകരണം ഏറ്റുവാങ്ങേണ്ടതായിട്ടുണ്ട്. തന്നെയുമല്ല, എല്ലാവർക്കും ഇരിക്കാനുള്ള പന്തൽ സൗകര്യപ്പെടുത്തിയിട്ടില്ല. ഇത്രയും ആളുകൾ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഞങ്ങളുടെ എല്ലാം കണക്കൂട്ടലുകൾ തെറ്റിച്ച് കണ്ണൂർ ജില്ലയുടെ വിവിധങ്ങളായ ഭാഗത്തുനിന്ന് കടന്നു വന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരോടുള്ള നന്ദിയും കടപ്പാടും ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമ്മേളനം കഴിയുന്നിടം വരെ നിങ്ങളുടെ എല്ലാം സാന്നിധ്യമുണ്ടാകണമെന്നും കണ്ണൂരിൻ്റെ സംഘടനാ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിത്തീരുന്ന ഈ സ്വീകരണ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താൻ ഓരോരുത്തരും തയ്യാറാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.